പല ആൾക്കാരും എന്നോട് പറയുന്ന കാര്യം, നമ്മൾ അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നുണ്ട്, വേറെയുള്ള ചെല്ലുന്നുണ്ട്, ഒന്നിനും ഒരു ഫലവുമില്ല. എന്തുകൊണ്ടാണ് ഫലം കിട്ടാത്തത്? ഞാൻ പറഞ്ഞില്ലേ, ഫലം കിട്ടണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം, മറ്റുള്ളവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും വേണം. മറ്റുള്ളവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് പ്രാർത്ഥിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു നിയ്യത്ത് കരുതണം മനസ്സിൽ. ഞാൻ ഈ അസ്മാഉൽ ഹുസ്ന അത് ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, 11 പ്രാവശ്യം കേട്ടോ. കൂടുതൽ നമുക്ക് പറ്റുമെങ്കിൽ കൂടുതൽ നമുക്ക് ചെല്ലാം. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു ദിവസം 300-ഉം 400-ഉം 500-ഉം 600-ഉം ഒക്കെ ഞാൻ ചെല്ലാറുണ്ട്. അപ്പം ചിലപ്പോൾ ചില ദിവസം ഞാൻ കുറച്ചേ ചെല്ലാറുള്ളൂ, കാരണം എനിക്ക് ഓരോ ചുറ്റുപാടുണ്ടാകുമ്പോൾ ചിലപ്പോൾ പറ്റൂല. അപ്പം നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് 11 പ്രാവശ്യമെങ്കിലും രാവിലെയും വൈകിട്ടും ചെല്ലുക, കിടക്കുന്നതിന് മുമ്പായിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നിയ്യത്ത് കരുതുമ്പോൾ എന്ത് ചെയ്യുക? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ഞാൻ എന്ത് ചെയ്യില്ല, ഒഴിവാക്കൂല. അത് ഞാൻ രാവിലെയും വൈകിട്ടും എന്തായാലും 11 പ്രാവശ്യമെങ്കിലും ഏറ്റവും ചുരുങ്ങിയ ഞാൻ ചൊല്ലും. അതെന്തിനു വേണ്ടിയാണ് ചൊല്ലുന്നത്? എനിക്ക് ദുനിയവിയായ കാര്യങ്ങളും അതുപോലെ തന്നെ ആഹാര സംബന്ധമായ കാര്യങ്ങളിലും ഒക്കെ എനിക്ക് നേട്ടങ്ങളും സുഖങ്ങളും സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ.